Thrissur ജില്ലയിൽ ദുരിത പെയ്ത്ത് തുടരുകയാണ്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പെയ്ത കനത്ത മഴയിലെ ദുരിതം അല്പം ആശ്വാസം ബുധനാഴ്ച രാവിലെ അനുഭവപ്പെട്ടെങ്കിലും ബുധനാഴ്ച ഉച്ചയോടെ മഴ വീണ്ടും കനത്തതോടെ ആശങ്ക വീണ്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. രണ്ടു ദിവസത്തെ ദുരിത പെയ്ത്തിൽ ജില്ല അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും അല്പം ആശ്വാസം നേടുന്ന ഇടയിലാണ് ബുധനാഴ്ച ഉച്ചയോടുകൂടി വീണ്ടും ജില്ലയിൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇടക്കാല മഴ തുടങ്ങിയത്. ജില്ലയിലെ വിവിധ ഡാമുകളായ പീച്ചി, ചിമ്മിനി, വാഴാനി, അസുരൻകുണ്ട്, പത്താഴക്കുണ്ട് എന്നീ ഡാമുകൾ എല്ലാം വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് ഉയർത്തി. ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയാണ് എല്ലാ ഡാമുകളും വീണ്ടും ഉയർത്തിയത്. അതിനാൽ പ്രദേശവാസികൾ വീണ്ടും ജാഗ്രത തുടരണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കനത്ത മഴ ജില്ലയിലെ മേഖലകളെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തേക്കാൾ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. തുടർച്ചയായി പെയ്യുന്ന മഴയാണ് ഇപ്പോൾ വീണ്ടും ജനങ്ങളെ ആശങ്കയിൽ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ദുരന്ത മേഖലകളിൽ ജില്ലാ ഭരണകൂടം കരുതൽ നടപടികളുടെ ഭാഗമായി ജില്ലയിൽ വിവിധയിടങ്ങളിൽ പ്രളയ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ജനങ്ങൾ തദ്ദേശ ഭരണാധികാരികളുമായോ ബന്ധപ്പെട്ട അധികൃതരുമായോ ബന്ധപ്പെടണമെന്നും ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.